അതെനിക്കറിയാം.
ഇതന്നെ വേണ്ടുള്ളൂ.
എന്താ പരിപാടി?
ഞാൻ
ഒരു ചായ ചായക്കടി കേട്ടോ, നാല് മണി പലഹാരം ഉള്ളി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉള്ളി പക്കവട.
ചായക്ക് വളരെ എളുപ്പത്തിൽ.
നല്ല മഴയല്ലേ, ചൂട് ചായയും.
ശരി,
ഉള്ളി പക്കവട എങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
വളരെ എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ.
ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
വിരുന്നുകാരൻ വരുമോ?
കാക്ക നിലവിളിക്കുന്നുണ്ട്.
കാക്ക വലിക്കുന്നുണ്ട് അല്ലേ?
അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ.
അപ്പം ഇന്ന് പക്കോട കഴിക്കാൻ ഏതെങ്കിലും വിരുന്നുകാരുണ്ടാവുമോ?
അറിയില്ല, കാക്ക ചോറ് കിട്ടാണ്ട് നിലവിളിക്കും.
അല്ലാണ്ട് ഇതിനല്ല അല്ലേ?
ഇങ്ങനെയാ സവാളയൊക്കെ അരിഞ്ഞു കേട്ടാ. ഇതാണ്ടാ ഇങ്ങനെ അരിഞ്ഞു, കുനു കുനായി അരിഞ്ഞതാ. കുനുകുനല്ല കേട്ടാ, നല്ല സ്ലൈസ് ആയി അരിഞ്ഞു. അതിലേക്ക് ഉപ്പ് ഇട്ടാ, ഒരു നുള്ളു മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ. നന്നായി തിരുമ്മിയിട്ട്
പിഴിയണോ തിരുമ്മിട്ട്?
ഇപ്പോഴേ വെള്ളം വരും.
നന്നായി തിരുമ്പി വയ്ക്കുക അല്ലേ? ഓരോന്ന് ഓരോന്നായിട്ട് വരണം.
നന്നായി തിരുമുക, വേണ്ട അങ്ങനെ വരണം. ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ കുഴഞ്ഞ പരുവാകും.
ആ
എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇതണ്ട, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ഒന്ന് ഒരു മൂന്ന് ടീസ്പൂൺ കടലപ്പൊടി, മൂന്ന് ടീസ്പൂണ് കടലമാവ് ഇട്ടു, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ടാ, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടാ,
Home made.
Home made.
നന്നായി തിരുമ്പുക.
നന്നായി തിരുമ്പുക. ഇതിൽ വെള്ളം ആവശ്യമില്ല. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിക്കാട്ടാ.
ആവശ്യമില്ല,
ആവശ്യമില്ല. ആ മണം. കൂടുതൽ കടലമാവ് പാടില്ല, അപ്പോൾ ഉള്ളി ബജിയാകും. ഇത് വെറും ഉള്ളി,
പക്കവട.
ഉള്ളി പക്കാട. ഇതിവിടെ ഇരിക്കട്ടെ.
എണ്ണ ചൂടാവാൻ.
എണ്ണ ചൂടാവാൻ വയ്ക്കും. എണ്ണയും തിളക്കട്ടെ കേട്ടാ, നന്നായി ചൂടാവണം. ഇത് എണ്ണയും ചൂടായിട്ടാ. ഇതൊന്ന് ഒരു ടീസ്പൂൺ എടുക്കട്ടെ. വേണ്ട, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണ്ട,
ചൂടെണ്ണ.
ചൂടെണ്ണ ഒഴിച്ചു കൊടുക്കും.
ചൂടില്ലേ അമ്മ?
തിളക്കണുള്ളൂ. ഞങ്ങൾ ആദ്യത്തൊക്കെ എടുത്ത് കഴിച്ചു കേട്ടാ. ഇത് രണ്ടാമത് ഇടാണ്.
പെട്ടെന്ന് എടുക്കാൻ നിന്നില്ല. എങ്ങനെ ഇടണ? ഷേപ്പൊക്കെ ഉണ്ടോ?
ഷേപ്പില്ല,
തോന്നിയ പോലെ.
തീ കുറച്ച് വെക്കട്ടാ. ആദ്യത്തെ കഴിച്ചു,
മറിച്ചിടാം.
മറിച്ചിട്ട് കൊടുക്കട്ടാ. സൂപ്പർ.
സൂപ്പർ സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അപ്പത്തൊക്കെ സൗണ്ട് ഉണ്ട് കേട്ടാ.
ക്ഷമിക്കുക,
അതെ, വലിയ സൗണ്ട് വരും. ഇത് വീട് തൊട്ട് തൊട്ട് വീടാണേ.
അപ്പുറത്തെ വീട്ടിലെ സൗണ്ടുകൾ വരുമല്ലോ.
വളരെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. രാവിലെ വെച്ചാൽ എല്ലാ സൗണ്ട് മുഴുവൻ ഉണ്ടാവും. കോരി എടുക്കട്ടെ.
Crispy crispy.
അപ്പുറത്തെ വീട്ടിൽ വിരുന്നുകാർ വന്നിട്ടുണ്ടാവില്ലേ?
ആയി സൂപ്പർ ഐസ്.
അതും കൊണ്ട് പോയി അമ്മ വെറൈറ്റി കോരല്ലേ.
അതാ
അതും കൊണ്ട് കോരേണ്ട കാര്യമില്ല.
എണ്ണ കോരി ഒഴിക്കുക.
അതല്ല, അതാ ചുമ്മാ ആ വെള്ളം എണ്ണ പോട്ടെ അങ്ങനെ പിടിച്ച് രണ്ട്
എണ്ണ കോരി ഇങ്ങോട്ട് ഒഴിക്കമ്മ. ക്രിസ്പി
കഴിയാനായിട്ടാ.
supertaste സാധനമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടൈറ്റുള്ള കുപ്പിയിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ടല്ലോ, കുറേ നാൾ നിൽക്കും.
അതെ,
തോന്നുമ്പോഴൊക്കെ എടുത്ത് കഴിക്കാം.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. മറിച്ചിടട്ടേട്ടാ. ആദ്യം കുറച്ച് വെച്ചിട്ട് പിന്നെ കൂട്ടി വെച്ചാൽ മതി. ചെറുതായിട്ട് വെന്തിട്ട് പിന്നെ ഒന്ന് ഇളക്കിയാൽ മതി.
അതുപോലെ അങ്ങനെ കിടന്ന് വേണം.
അല്ലെങ്കിൽ ഒക്കെ പാർട്സ് പാർട്സായി പോവും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഒന്നും പറയാനിരിക്കാനില്ല. അങ്ങനെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
സംഭവം കഴിഞ്ഞു കേട്ടാ. ഇനി കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്ത് കോരണം.
ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അത് കഴിയുന്ന വഴി അറിയില്ലെന്നുള്ളൂ. ഓ
ഇനി ആ കരണ്ടി അതിനോട് കോരിയെടുക്കുക.
ചായ വെക്കട്ടെ ട്ടാ. ചായ വെക്കട്ടെ ട്ടാ.
ഓക്കെ,
തിളക്കട്ടെ. ചായ ആയിട്ടാ,
കഴിക്കാം.
കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയാ. അതെ,
വേണ്ട, ചൂട് ചായൻ്റെ കൂടെ മഴയത്ത് അല്ല അങ്ങനെ കറുകറുക്കുന്നുണ്ട് പുറത്ത് മഴ.
പുറത്ത് മഴയും ഇവിടെ കടുമുട്ടും.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്.
ഓക്കെ,
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ.
വീണ്ടും വീണ്ടും എല്ലാവർക്കും ടാറ്റ.
ബൈ ബൈ ചെയ്യോ.